വളരെയധികം കോമഡി ആയിട്ട് തോന്നിയൊരു സംഭവമാണ്, ബട്ട് സീരിയസ് ആയ സംഭവം കേട്ടോ. സ്കൂളിൽ ഒരു സ്കൂളിൽ നടന്ന സംഭവമാണ്, പാലക്കാട് സ്കൂൾ. നമ്മൾ വിചാരിക്കും ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ നടക്കുമെന്ന്, പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് നടക്കും, നടന്നിട്ടുണ്ട്. ഓക്കെ, ഒരു +1 പഠിക്കുന്ന വിദ്യാർത്ഥി നേരെ തൻ്റെ പ്രിൻസിപ്പളെ ക്ലാസ് റൂമിലോട്ട് കയറി ചെല്ലുക. കയറി ചെന്നിട്ട്, കയറി ചെല്ലാൻ കാരണമുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. സ്കൂളിൽ ഫോണ് കൊണ്ടുവരരുതെന്നൊരു സംഭവമുണ്ട്, അറിയാലോ, മൊബൈൽ ഫോൺ നിരോധിച്ചാണ്. ഞാൻ പഠിക്കുന്ന കാലത്തെ സ്കൂളിലും കോളേജിലൊക്കെ മൊബൈൽ ഫോൺ കണ്ടു കഴിഞ്ഞാൽ പിടിക്കും. അപ്പോൾ അതേപോലെ +1 ഒക്കെ ആണെങ്കിൽ ഉറപ്പാണ്, +1, 10ാം ക്ലാസ്, +2 ഒക്കെ. ഇതൊന്നും നോക്കാതെ ഒരുത്തൻ സ്കൂളിൽ ഫോൺ കൊണ്ടുവന്നു, അവനെ പിടിച്ചു. അധ്യാപകൻ നേരെ ഈ ഫോൺ കൊണ്ടുപോയി പ്രിൻസിപ്പൾ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. പ്രിൻസിപ്പൾ റൂമിലോട്ട് ഇവനെ വിളിപ്പിച്ചു കേട്ടോ. ഇവനവിടെ കടന്ന് പറയുന്ന കുറച്ച് ഡയലോഗുണ്ട്, വീഡിയോ ഉണ്ട്, പക്ഷേ ആ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ കയറി കാണാം. അധ്യാപകനോട് ഇങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം കിട്ടുക പറഞ്ഞാൽ ഭയങ്കര വലിയ സംഭവം തന്നെ കേട്ടോ. എന്നെ തീർത്ത് കളയും, ഫിനിഷ് ചെയ്യും എന്നൊക്കെ പറയാനുള്ള ധൈര്യം ഒരു ഭയങ്കര ധൈര്യം തന്നെ കേട്ടോ. ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് ചിരിയായിട്ട് തോന്നി, പിന്നെ എനിക്ക് തോന്നി ചിരിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് സീരിയസ് ഉണ്ട്. കാരണം ഈ പയ്യൻ പറയണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്നെ തീർക്കും എന്ന് പറയുന്നു. ഒരു പയ്യൻ +1 പയ്യന് പ്രായം ഒരു 16 വയസ്സ് കൂട്ടാം, അല്ലെങ്കിൽ 17 വയസ്സ്. ഈ 17 വയസ്സിലൊരു അധ്യാപകനെ ഭീഷണിപ്പെടുത്തി ഞാൻ തീർക്കും എന്നൊക്കെ പറയുന്നെങ്കിൽ അവൻ വലുതായി കഴിഞ്ഞാൽ എന്തായിരിക്കും? ചെറിയ പയ്യനായിരിക്കുമോ? അല്ല, അവൻ ഭയങ്കര ഡേഞ്ചർ ആവാൻ പോകുന്ന സംഭവമാണ്. ഇപ്പം ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ വലുതായി കഴിഞ്ഞാൽ അറിയാലോ, ചിന്തിക്കാം നമുക്ക് എങ്ങനെ ആയിരിക്കും. അപ്പം ഇതൊക്കെ ഒരു പാരൻറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമാണോ? ആണോ ചിലപ്പോൾ ആണ് അല്ലേ, ആയിരിക്കാം. നല്ല പാരൻറ്റിങ് കൊടുക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ വരാം കുട്ടികൾക്ക്. ഇതുപോലത്തെ സ്വഭാവവും കാര്യങ്ങളും, ആളോട് എങ്ങനെ സംസാരിക്കണം എന്നറിയില്ല. ഈ എന്തൊക്കെ പറഞ്ഞാലും അവൻ ചെയ്തത് തെറ്റാണ്. അവൻ സ്കൂളിലോട്ട് മൊബൈൽ കൊണ്ടുവരാൻ പാടില്ല. ഇനി കൊണ്ടുവന്ന ഫോൺ പിടിച്ചു വെച്ചു, അപ്പോൾ അവൻ അവിടെ പോയി സംസാരിച്ച രീതിയും തെറ്റാണ്. ഒരു അധ്യാപകനോട് എങ്ങനെ സംസാരിക്കണം? നമ്മൾ പഠിച്ചിട്ടുണ്ട് മാതാ പിതാ ഗുരു എന്നാണ്. അത് മാതാവ് പിതാവ് ഗുരു. മാതാവ് പിതാവിനെ കാണിക്കുന്നു, പിതാവ് ഗുരുവിനെ കാണിക്കുന്നു, ഗുരു ദൈവത്തെ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഗുരുവിന് മൂന്നാം സ്ഥാനമുണ്ട് കേട്ടോ, ബാക്കിയുള്ളതൊന്നും നമ്മൾ പറയുന്നില്ല. സഹോദരിയോ സഹോദരനോ കുടുംബക്കാരോ. ഗുരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഗുരുവിൻ്റെ അടുത്ത് പോയിട്ടാണ് അവൻ ഈ ഡയലോഗ് അടിക്കുന്നത്, നിന്നെ തീർത്ത് കളയും, കൊല്ലും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ ഒരു മൈൻഡ് സെറ്റ് ഞാൻ ചിന്തിച്ച് നോക്കിയായിരുന്നു, എത്രത്തോളം ആ മൈൻഡ് ഉള്ളത്. അപ്പോൾ മാതാപിതാക്കളുടെ ഒരു ശിക്ഷണവും കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർ കൊടുക്കേണ്ട കുറേ സംഭവങ്ങളുണ്ട്, പഠിപ്പിച്ച് കൊടുക്കേണ്ട സംഭവങ്ങൾ, മറ്റുള്ളവരോട് പെരുമാറേണ്ട രീതി, ബിഹേവിയർ, ഓക്കെ വാട്ടവർ, ഇതെല്ലാം കംസ് ബിഹേവിയർ, എങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ്. അല്ലെങ്കിൽ ഇതുപോലെ ഡയലോഗ്സൊക്കെ അടിക്കും, നിന്നെ കൊല്ലും പിടിക്കും ഓക്കെ. അത് അധ്യാപകരെന്നല്ല, ആരോട് വേണമെങ്കിലും പോയി സംസാരിക്കും. നമുക്കിത് ചിലപ്പോൾ തമാശയായിട്ട് തോന്നും, ഓ അവൻ പറയണത് ജോക്ക്. കാരണം രസമായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ ജോക്കായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ കാണുമ്പോൾ എല്ലാവർക്കും തോന്നുമായിരിക്കും. സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട വിഷയമാണ്. നല്ലൊരു പാരൻറ്റിങ് കുട്ടികൾക്ക് ആവശ്യമാണ്. സ്കൂളിൽ പഠിക്കുന്നതായാലും കോളേജിൽ പഠിക്കുന്നതാണെങ്കിലും ഒക്കെ പാരൻറ്റിങ് ആവശ്യമാണ്. അതായത് എങ്ങനെ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുക, എങ്ങനെ നമ്മൾ സൊസൈറ്റി ജീവിക്കുക എന്നുള്ളൊരു സംഭവം. കാരണം ആൾക്കാർക്കൊന്നും പേടിയില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ. ഒന്നിനും പേടിയില്ല, ഭയമില്ല. എന്തും പറയാം, എന്തും ചെയ്യാന്നുള്ളൊരു ഇതിലോട്ട് എത്തിയിട്ടുണ്ട്. അതെന്തിൻ്റെ എഫക്റ്റാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ സ്മോക്കിങ്ങോ ഡ്രിങ്കിങ്ങോ വേറെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നതുകൊണ്ടോ ഒന്നും അറിഞ്ഞൂടാ എന്തിൻ്റെ ഒരു എഫക്റ്റാണ്. പക്ഷേ ആ സംഭവം തീർത്തും മാറേണ്ട ഒന്നാണ്. അല്ലെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേറൊരു ലെവലിലോട്ട് പോകും. അത് ഇനി വരുന്ന തലമുറ കുട്ടികൾ. അപ്പോൾ ഓരോ കുട്ടികൾക്കും നല്ല ശിക്ഷണം കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കണ്ടപ്പോൾ പ്രതികരിക്കണം തോന്നി, അതാണ് വന്ന് സംസാരിച്ചത് കേട്ടോ. കാരണം ഞാൻ എൻ്റെ ഒരു കോളേജ് ലൈഫല്ല സ്കൂൾ ലൈഫൊക്കെ ഒന്ന് ഓർത്തു പോയി. കാരണം ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നമ്മളൊക്കെ പേടിച്ച് പേടിച്ച് സ്കൂളിലോട്ട് പോയി മാഷടുത്തൊക്കെ നിൽക്കത്തില്ല. മാഷൊന്ന് തുറപ്പിച്ച് നോക്കിയാൽ മതി, നമ്മളാകെ ഷോക്കായി. പിന്നെ ഒരുപാട് ഇതിൽ പക്ഷേ നമ്മൾ ഫോണൊന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല. പക്ഷേ ഹോംവർക്ക് ചെയ്യാത്തേ പറഞ്ഞില്ല, അതിൻ്റെ പേരിലോ ഇനി എക്സാമിന് മാർക്ക് കുറഞ്ഞതിനോ അല്ലെങ്കിൽ വല്ല ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ കഴിയാത്തതുകൊണ്ടൊക്കെ നമുക്ക് അടിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളാരും മാഷടുത്ത് ഈ ഡയലോഗ് അടിച്ചില്ല, ഇതിനെ തീർത്ത് കളയുന്നൊക്കെ പറഞ്ഞു. പേടിയാണ് സത്യം പറഞ്ഞു. അപ്പോൾ ആക്ച്വലി അതാണ് സംസാരിക്കണം തോന്നി ഈ വിഷയത്തെക്കുറിച്ച്. അപ്പോൾ അതാണ് ഒന്ന് പ്രതികരിച്ചത്. പിന്നെ വേറെ ഒന്നും പറയാനില്ല. അടുത്ത വിഷയം ആയി അടുത്ത വീഡിയോ കാണാം. ബൈ.